ആണ്. സ്വാഗതം അബ്രഹാം സാറേ, ജോസ് സാറേ. നമ്മുടെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉപയോഗിക്കുമ്പോഴുള്ള ഗുണങ്ങളൊന്ന് കർഷകരിലേക്ക് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു കൃഷിക്കാരനായതുകൊണ്ട് നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ കാർഷിക എന്റെ പേരെന്നാ എർത്ത് എർത്തൽപ്പ് എന്ന് പറയുന്ന ഈ സാധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ പി കെ ജോസാണ്. അത് കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലമായിട്ട് ഉപയോഗിച്ചു. അതിനകത്ത് വളരെ റബ്ബറിനും തെങ്ങിനും പ്രത്യേകിച്ച്, ബാക്കി രണ്ടും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, വേറെ ഒന്നിനും ഉപയോഗിച്ചില്ല. റബ്ബറിനും തെങ്ങിനും ഉപയോഗിച്ചു. റബ്ബറിന് പാല് വളരെ കൂടുതലുണ്ട്, തെങ്ങിന് അതുപോലെ മെച്ചിയും തേങ്ങായും ഉണ്ട്. നല്ല പിന്നെ പച്ചപ്പ് കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ ഞാൻ ആ കൃഷിയെപ്പറ്റി ആലോചിച്ച് മറ്റു വളങ്ങളും ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ ഒത്തിരി വലുതായിട്ട് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കൃഷി, ഈ വളം, ഈ മേടി ഈ സാധനം മേടിച്ച് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണെന്ന് നിങ്ങളോട് ശുപാർശ ചെയ്യുന്നു.
ചെലവിൻ്റെ കാര്യത്തിൽ എങ്ങനെ?